ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കപ്പ വേവിച്ചതും മീൻകറിയുമാണ്, അല്ലെങ്കിൽ ചീനി വേവിച്ചതും മീൻകറിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ചൂടുള്ള മീൻകറിയും നല്ല കപ്പ വേവിച്ചതുമാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ ഞാൻ പോകുന്നത്. നല്ല ആവി പറക്കുന്ന കപ്പയാണ്, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായി നാം ഞാനിവിടെ ഒരു കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയില്ലെങ്കിൽ നമ്മൾ ഈ തോല് പൊളിക്കുന്ന സമയത്ത് ആ കപ്പയിലെല്ലാം മണ്ണ് പറ്റി പിടിച്ചിട്ട് അത് വാഷ് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ നമുക്ക് ഈ കപ്പ നന്നായിട്ട് പൊളിച്ചെടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഞാൻ ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തിയാണ് ഞാൻ അരിഞ്ഞെടുക്കാറുള്ളത്. എനിക്കിതാണ് എളുപ്പം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുക്കാറുള്ളത്. നന്നായിട്ട് ഇതുപോലെ കൊത്തി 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 അരിഞ്ഞ് ആ വേര് ഭാഗം വരുന്നത് വരെ നമ്മൾ നന്നായിട്ടത് കൊത്തി കൊത്തി കൊത്തിയെടുക്കുക. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് കൊത്തിയെടുക്കുക. ആ സമയത്ത് അടുപ്പത്ത് വെള്ളം വെച്ച് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ആ കൊത്തിയെടുത്തിരിക്കുന്ന കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനു മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് കമൻറ്റ് കമൻറ്റായിട്ട് ഇട്ട് തരണേ. ഞാനതൊക്കെ ശരിയാക്കി എടുക്കുന്നതായിരിക്കും. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാൽ കപ്പ് തേങ്ങ തിരുമിയതും ഏഴല്ലി വെളുത്തുള്ളിയും രണ്ട് ഉണ്ടമുളകും കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ കപ്പ തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തിട്ട് ചെറുതീയിൽ വീണ്ടും അത് അടുപ്പത്തേക്ക് വെക്കുക. അത് നന്നായിട്ട് വെള്ളം വലിയാനായിട്ടാണ് നമ്മൾ വീണ്ടും അത് തിളപ്പിക്കുന്നത്. നന്നായിട്ടത് പറ്റി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല, നമ്മളിപ്പോഴാണ് ഉപ്പ് ചേർക്കാൻ പോകുന്നത്. അതിനായിട്ട് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മളുടെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വേണം ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. നന്നായിട്ടൊന്ന് വേവാനായിട്ട് അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു ചൂരമീൻ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല മുളകിട്ട മീൻ കറിയാണ്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ പറ്റട്ടെ. ഇനി ഞാനിതിൻ്റെ ഇതിൻ്റെ റെസിപ്പി ഞാനാണെങ്കിൽ അടുത്തൊരു എപ്പിസോഡിൽ ഇടുന്നതായിരിക്കും. കപ്പ വെന്തിട്ടുണ്ട്, നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു ചപ്പാത്തി സ്റ്റിക്ക് കൊണ്ടാണ് കുഴയ്ക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന കപ്പ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന നല്ല ചൂട് കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചൂരമീൻ കറി ഒഴിച്ചു കൊടുക്കാം. കപ്പയും ചൂരമീൻ കറിയും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഡിഷാണ് കപ്പ വേവിച്ചതും മീൻ കറി, അല്ലെങ്കിൽ കപ്പ വേവിച്ചത് ബീഫ് കറി. അങ്ങനെ കപ്പ വേവിച്ചതും മീൻ കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് എനിക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Thank you for watching my channel.